നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നമ്മളിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയെങ്കിലും ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ ഒരു ഹാസ്യ കഥാപാത്രമായി അല്ലെങ്കിൽ ഒരു ഹാസ്യ താരമായി നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി തന്നെയാണ് subi suresh എന്ന് പറയുന്നത്. വളരെ പ്രവർ സഹപ്രവർത്തകരെ ഉൾപ്പെടെ ആയിക്കോട്ടെ ആരാധകരെ ആയിക്കോട്ടെ പെട്ടെന്ന് ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആ ഒരു വിയോഗ വാർത്ത പുറത്തു വന്നത്. അവസാന നാളുകളിൽ പോലും പ്രോഗ്രാമുകളിൽ സജീവമായിരുന്ന സുബിക്ക് എന്ത് പറ്റിയെന്നോർത്ത് എല്ലാവരും ഞെട്ടി. കരൾ സംബന്ധമായും ശ്വാസകോശ സംബന്ധമായിട്ടുമൊക്കെ ഗുരുതര പ്രശ്നങ്ങൾ സുബിക്കുണ്ടായിരുന്നു. ഇതിന്റെ ചികിത്സ നടക്കുന്നതിനിടയിലാണ് നടി മരണപ്പെടുന്നത്. ഇപ്പോഴിതാ ramesh pisharody അവതാരകനായിട്ട് എത്തുന്ന ഓർമ്മയിൽ എന്നും എന്ന പ്രോഗ്രാമിൽ സുബിയുടെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അമ്മ അംബിക. കാനഡയിൽ വെച്ചാണ് ഈ രാഹുൽ എന്നെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് സുബി പറഞ്ഞത്. അതിനെന്തായിക്കോട്ടെ, ഒരു കുഴപ്പമില്ലെന്ന് ഞാനും പറഞ്ഞു. അതിന് പിന്നാലെയാണ് ജാർഖണ്ഡിൽ ഒരു പരിപാടിക്ക് പോകുന്നത്. അന്ന് മഞ്ഞപ്പിത്തം ചെറിയ രീതിയിലുണ്ട്. പോകണ്ടെന്ന് പറഞ്ഞെങ്കിലും ഡോക്ടറാണ് സുബി എനർജറ്റിക് അല്ലേ പൊയ്ക്കോളാൻ പറഞ്ഞത്. പക്ഷേ അവിടെ എത്തിയതിനു ശേഷം സുബിക്ക് ഭയങ്കര ക്ഷീണമായെന്നും രാഹുൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തിരിച്ചു വന്നതോടെ നേരെ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. വീൽ ചെയർ വേണമോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, നടന്നു പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ റൂമിൽ കയറിയതോടെ ശ്വാസം മുട്ട് വന്നു. കോവിഡ് വന്നത് മുതൽ സുബിക്ക് ശ്വാസകോശത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീട്ടിലാണെങ്കിൽ നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കുമ്പോൾ അത് മാറും. ആശുപത്രിയിലായതുകൊണ്ട് ഡോക്ടർമാരും നേഴ്സുമാരുമൊക്കെ ഓടി വന്ന് നേരെ ഐ സിയുയിലേക്ക് കയറ്റി. ഇരുപത്തിയഞ്ച് ദിവസം ഐ സിയുയിലായിരുന്നു. ഇതിനിടയിലാണ് ശ്രീകണ്ഠൻ നായർ സാർ വിളിക്കുന്നത്. സുബിയെ വെച്ച് അടുത്ത ആഴ്ച മുതൽ പുതിയ പ്രോഗ്രാം തുടങ്ങണം, ഇക്കാര്യം അവർ സുബിയോട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിലാണെന്നും ഉടനെ പരിപാടി നടക്കില്ലെന്നും ഞങ്ങൾ പറഞ്ഞു. അത് സാരമില്ല, സുബി വന്നതിന് ശേഷം മതി, സുബി അല്ലാതെ വേറെ ആർക്കും അത് ചെയ്യാൻ സാധിക്കില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മഞ്ഞപ്പിത്തം കൂടുതലായി കിഡ്നിയെ ബാധിച്ചു. ഡയാലിസിസ് ചെയ്തു. ഒടുവിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനും തീരുമാനിച്ചു. സുരേഷ് ഗോപി അടക്കം എല്ലാവരും സഹായിച്ചു. പക്ഷേ സുബിക്ക് യോഗമില്ലാതായി പോയി. സുബിയെ പൈസ വാങ്ങാൻ പഠിപ്പിച്ചത് പിഷാരടിയാണെന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നു. സുബി അത്യാവശ്യം നല്ല പ്രതിഫലം വാങ്ങേണ്ട കലാകാരിയാണ്. എൻ്റെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന സമയത്താണ് സുബി വീട് പണിയുന്നത്. നമ്മളൊരു പ്രോഗ്രാമിന് സുബിയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഏജന്റ് വിളിച്ചിട്ട് കഥയൊക്കെ സുബിയോട് പറയും. എന്നിട്ട് അവൻ പത്ത് രൂപ കുറയ്ക്കും, വേറൊരാൾ വിളിച്ച് അഞ്ച് രൂപ കുറയ്ക്കും. അങ്ങനെ കുറച്ച് കുറച്ച് വളരെ തുച്ഛമായ പ്രതിഫലത്തിനാണ് സുബി പോവാറുള്ളത്. ഇടയിൽ നിൽക്കുന്നവരാണ് ഈ പൈസ കൊണ്ടുപോകുന്നത്. നമ്മൾക്ക് കിട്ടുന്ന പൈസയിൽ കുറച്ച് പാവങ്ങൾക്ക് കൊടുക്കണം, ചാരിറ്റി പ്രോഗ്രാമുകൾക്ക് പൈസ വാങ്ങരുത്, അല്ലാത്തതിന് വാങ്ങിക്കണം എന്നൊക്കെ സുബിയുടെ കൂടെ നടന്ന് താനാണ് പറഞ്ഞു കൊടുത്തതെന്നും പിഷാരടി പറയുമായിരുന്നു. മാത്രമല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ രണ്ടായിരം രൂപ ഒരാളുടെ ഭക്ഷണത്തിന് വാങ്ങുന്ന പരിപാടികളിൽ സുബിക്ക് അഞ്ച് രൂപയേ ഉള്ളൂ എന്ന് പറയും. അത് ശരിയല്ലല്ലോ എന്നാണ് പിഷാരടിയും പറഞ്ഞത്. ഇങ്ങനെ സുബിയുടെ ഓരോ ഓർമ്മകളും എടുത്തെടുത്ത് പറയുന്ന ആ പ്രോഗ്രാം വളരെയധികം വൈറലായി മാറിക്കഴിഞ്ഞു. കാരണം മലയാളികളുടെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു എപ്പോഴും നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു, ഇപ്പോഴും ആ ഒരു മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു നടി തന്നെയാണ് subi suresh.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.